Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ അമ്പൂട്ടിക്ക് അഡ്മിഷൻ നോക്കാൻ വേണ്ടി പോകും കേട്ടോ. ഇവിടെ മൂന്ന് സ്കൂളാണ് അടുത്തുള്ളത്. രണ്ട് CBSE, രണ്ട് പ്രൈവറ്റും ഒരു ഗവൺമെൻറ്റുമാണ് അടുത്തുള്ളത്. അപ്പം നമ്മൾ ഏതാണെന്ന് ഇതുവരെ എന്താ പറയുക ആയിട്ടില്ല. CBSE വേണോ അതോ ഗവൺമെൻറ് വേണോ എന്നാണ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും അനുവേട്ടൻ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും അനുവേട്ടനൊന്ന് പോയി അന്വേഷിക്കാമെന്ന് വെച്ചു. അപ്പം ആ ഒരു പോക്കാണ് ഇന്ന്. പിന്നെ എനിക്ക് ബാങ്കിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമ്മളെ വർക്ക് പറയുമ്പോൾ ഇപ്പം വർക്ക് ഇച്ചിരി കുറവാണ്. അതായത് യൂണിഫോമിന്റെയും ഹോസ്പിറ്റൽ യൂണിഫോമിന്റെയും കാര്യത്തിന്റെ ഒക്കെ വർക്ക് ചെയ്യുന്നത് അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇച്ചിരി കുറവാണ്. ഇനിയിപ്പം യൂണിഫോമിന്റെ വർക്ക് എടുത്തിട്ടുണ്ട്, സ്കൂൾ യൂണിഫോമിന്റെ. അതിനി അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യണം ആ വർക്ക്. അപ്പോൾ അതുവരെ ചെറിയ ചെറിയ ഇവിടെ അടുത്തുള്ളവരെ വർക്ക് കാര്യങ്ങളൊക്കെ, അതൊക്കെ പിന്നെ ചേച്ചിയുള്ളതുകൊണ്ട് ചേച്ചി തച്ച് കൊടുക്കും. പിന്നെ ഞാൻ അങ്ങനെ പോകണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അനുവേട്ടൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റോഡിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. LPS school model.
ഞാൻ പഠിച്ച സ്കൂളാണ്.
നിങ്ങൾ അപ്പുറത്തല്ലേ പഠിച്ചേ?
ഇവിടെ നിന്ന് അപ്പുറത്ത്. ക്ലാസ് അതൊക്കെ പൂട്ടിയിരിക്കും.
പൂട്ടിയിരിക്കുന്നു, ലോക്കിട്ടതൊക്കെ ആണ് അനുവേട്ടൻ പഠിച്ച സ്കൂള്. ഓ, അതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്റെ ഒക്കെ ഓർമ്മ വരുന്നത്, ഓരോ ഡിവിഷൻസ്.
ഒരുപാട് മാറി.
അത് ശരിയാ.
ഞാൻ അന്ന് UKG LKG ഒന്നുമില്ല, 1 to 4 വരെ ഞാൻ ഇവിടെയാണ് പഠിച്ചത്.
സൗണ്ടിൽ പറ.
ആ, 1 to 4 വരെ ഇവിടെയാണ് പഠിച്ചത്. പിള്ളേരെ ഒന്നും വീഡിയോ എടുക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കൂടുതൽ കവർ.
ഭയങ്കര നോയ്സ്. അതായത് ഇന്റർവെല്ലാണോ PT ആണോ എന്തോ അറിഞ്ഞൂടാ. പിന്നെ ഇവിടുത്തെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ LKG UKG pre KG മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. LKG UKG അല്ല, pre KG LKG UKG.
അവളെ ഇനി നേരെ UKGയിലോട്ട് നാളെ മുതൽ വേണമെങ്കിലും വരാം. പിന്നെ നമ്മൾ ഇപ്പം ഇല്ല, എന്തായാലും നേരത്തെ പോയിട്ട് ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം.
വരാമെന്ന് പറഞ്ഞു. ജൂണിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ജൂണിലല്ലേ പ്രവേശനോത്സവമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ജൂണിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു.
എൻ്റെ സ്കൂൾ കാണിക്കുന്നു അപ്പുറത്ത്.
അപ്പം അതാണ് ഇവിടുത്തെ ഒരു ഇത് ഗവൺമെൻറ് സ്കൂളാട്ടോ ഗൈസ്. ഇത് 5, അപ്പോൾ ഇവിടെ 4 മുതൽ 4 വരെ അല്ലേ?
ഇവിടെ 4 വരെ, 4-ൽ നേരെ അപ്പുറത്ത് അഞ്ചാം ക്ലാസ്സിലോട്ട് കൊണ്ടുപോകും. ഞാൻ അവിടെയാണ് 10 വരെ ഇവിടെ എവിടെയായിട്ടാണ് പഠിച്ചത്. പഠിച്ചാണ് ഈ നിലയിലെത്തുന്നത്.
പക്ഷെ അത് ഇതൊക്കെ ഇപ്പൊ പുതിയ ബിൽഡിംഗ് അല്ലേ?
ഇതൊക്കെ പഴയത് തന്നെ. ഇവിടെ കുറേ പുതിയ ബിൽഡിങ് വന്നിട്ടുണ്ട്.
ഇത് പഴയതാ? ഇത് പൊളിച്ചു മാറ്റിയതാണോ എന്തോ.
അതിനിടയ്ക്ക് ആ ഒരു കുട്ടി മരിച്ചുപോയി, എൻ്റെ ഫോട്ടോ.
ആ, രണ്ടാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അടുത്താണ് വീട്. മരം വീണിട്ട് മരിച്ചു പോയൊരു കുട്ടി, രണ്ടാം ക്ലാസ് പഠിക്കുന്നൊരു കുട്ടി.
പിന്നെ എൻ്റെ ടീച്ചറാണ് അവിടുത്തെ പ്രിൻസിപ്പൾ. എൻ്റെ നേരത്തെ കെമിസ്ട്രി എടുത്തത്.
അത് കൂട്ടുന്നുണ്ട്.
പിന്നെ ഇവിടെ അടുത്തുള്ള ടീച്ചറാണല്ലേ?
നമ്മുടെ കമ്പനിയുടെ മറ്റേ
ആ, അതുകൊണ്ടാണ് അനുവേട്ടൻ അറിയുന്നത്.
എന്നെ പഠിപ്പിച്ച ടീച്ചർ.
അങ്ങനെ അനുവേട്ടൻ പഠിച്ച സ്കൂളിലും നമ്പൂട്ടി ചേരാൻ വേണ്ടി ഞങ്ങൾ ഇതായില്ല. ഇനി ഇവിടെ ചേർക്കണോ എവിടെ ചേർക്കണോ എന്നാണ് ഒരിത്.
പ്രൈവറ്റിലൂടെ ഒന്ന് നോക്കണം, എന്നിട്ട് ഒന്ന് ഫൈനൽ ചെയ്യണം.
അനുവേട്ടന്റെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ആ ഒരു കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരുപാട് വീട്.
ഇതുവഴിയാണ് നമ്മൾ നടന്ന് മാവിന് കല്ലെറിഞ്ഞൊക്കെ പോണ റൂട്ടാണ്.
ആ,
നമ്മുടെ സ്കൂളിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ പണ്ടൊരു നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത്.
ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ചാനലിൽ. അതിവിടെ എന്തോ പരിപാടിക്ക് വന്ന സമയത്തല്ലേ. പിന്നെ ഇതിലാണ് ഇതൊരു ഷോർട്ട് വഴി ഉണ്ട്. ഇത് നേരെ പോകുന്ന ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ അവിടെ പോകും. അവിടെ നിന്ന് ഇനി കുറച്ചും കൂടെ പോകാനുണ്ട്. അങ്ങനെ ഇപ്പൊ പക്ഷെ ഇവിടെ എല്ലായിടത്തും വീടായി.
ഇതായിരുന്നു ആ സമയത്ത് ഏറ്റവും വലിയ വീട്.
ഇതാ അന്നും ഇന്നും ഒരുപോലെ. പണ്ടുണ്ടായിരുന്ന വീടായിരുന്നു കേട്ടോ അത്.
ഇത് നമ്മളൊരു കൂട്ടുകാരൻ്റെ വീട്, ആദർശിൻ്റെ.
ആ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് കാർത്തികേയൻ്റെ വീട്.
കാർത്തിക്
ഇവിടെയാണ് ക്ഷേത്രത്തിൽ നിന്ന് ബാലപ്പൂജയൊക്കെ എടുക്കുന്നത്.
വേറൊരു ചേട്ടനില്ലേ, ഒരു വെളുത്തിട്ട് പൂച്ചക്കൊണ്ടൊക്കെ ആയിട്ടുള്ളേ?
കിരൺ ജോസഫ്.
ആ, അങ്ങനെ. പക്ഷെ ഇപ്പൊ എല്ലായിടത്തും മാറി. ഇപ്പൊ എൻ്റെ എവിടെയായാലും ശരി, എന്നോട്ടും പറ നീയൊക്കെ എങ്ങനെയാണ് വീടും നാടും വിട്ട് മാറി നിൽക്കുന്നത്? ഇപ്പൊ ഞാൻ പറഞ്ഞു
ഈ വീട് നാടാണെങ്കിൽ ഇവിടെ ഇതുവഴി തന്നെ എപ്പോഴും പോകാത്ത ഏരിയ. അപ്പോൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഒരു രസമാണ്. നമ്മൾ നീലേശ്വരം ഉത്സവമാണ്.
ആ ഉത്സവമായി ഈ മാസം ലാസ്റ്റ് നമ്മളെ നീലേശ്വരി ക്ഷേത്രത്തിന്റെ ഇവിടെ വന്ന് കയറും. അനുവേട്ടൻ പഠിക്കുന്ന സമയത്ത് ഈ സ്കൂളുണ്ടായിരുന്നു ഇവിടെ? ഇല്ല ഗൈസ്, ഇതാണ് ഇവിടുത്തെ ഒരു private school, Ezhuthachan college of.
ആദ്യം പഠിക്കുന്ന school
ആ, ആദ്യം ഇവിടെ കേട്ടോ. ആ, ഫ്യൂച്ചറിൽ ആദ്യം ഇങ്ങനെ ഒന്നുമില്ലായിരുന്നു നമ്മൾ വന്ന സമയത്ത്.
ഇത് കോളേജാണ്, സ്കൂളല്ല.
ആ, ഇത് ഫ്രണ്ടിൽ കാണാൻ കോളേജാട്ടോ.
സ്കൂൾ അപ്പുറത്താണ്. നമ്മുടെ നാട്ടിലുള്ള ഒരേ ഒരു കോളേജ്. കോളേജ് ഞാനുമായിട്ട് ഭയങ്കര ഒരു അടുപ്പ ബന്ധമുണ്ട്.
ഓ, അവരൊക്കെ പോയിണ്ടാവും എന്തോ അല്ലേ? അതാണ് സ്കൂൾ, അവിടെയാണ് ആദ്യം നമ്മൾ ഫസ്റ്റ് അവനെയാണ്, നമ്മളാണ് അവനെ കൊണ്ട് ചേർത്തിയത്. അഡ്മിഷൻ അല്ല, സ്കൂളിലേക്ക് വന്നത്. ഗൈസ്, അപ്പം അങ്ങനെ സ്കൂളിലൊക്കെ പോയി വന്ന് ഇവിടെ എഴുത്തച്ഛനെല്ലാം പോയി വന്നു. അപ്പം അവർ പറയണത് എന്താ വെച്ചാൽ ഫസ്റ്റ് 15 രൂപയാണ് ഫീസ് വരുന്നത് അവർ ഒരു വർഷത്തേക്ക്. ഇപ്പം LKG ആണ്, ഒരു വർഷത്തേക്ക് 15 രൂപയാണ്. അതിൽ തന്നെ ഫസ്റ്റ് മാസത്തെ 3 മാസത്തെ ഫീസ്, അതായത് 3000 രൂപയുടെ ആണ്. പിന്നെ യൂണിഫോം എക്സ്ട്രാ ഒരു ടീഷർട്ടും കൂടെ ഉണ്ടാവും പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ അവിടുത്തെ മെയിനായിട്ട് ഡാൻസ്, കരാട്ടെ, മ്യൂസിക്കോ അങ്ങനെ എന്തോ പറഞ്ഞു. 3 ആക്ടിവിറ്റി ഉണ്ട്. അതിൽ ഏതിൽ രണ്ടെണ്ണത്തിൽ ചേർത്താൻ വേണ്ടി പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫീസും കൂടെ ഒരു വർഷത്തേക്ക് അതിൻ്റെ ഒരു ഫീസും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ബുക്കിൻ്റെ ഫീസും കൂടെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ഫസ്റ്റ് അടയ്ക്കേണ്ടത് 15 രൂപയാണ്. അതിൽ ഇൻക്ലൂഡായിട്ട് വരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ മന്ത്ലി വാൻ ഫീസ് ഉണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ ഇനി ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, പിന്നെ സെപ്റ്റംബറിൽ 3000 അടയ്ക്കണം. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ വരെ, പിന്നെ ഡിസംബറിൽ, അങ്ങനെ 3 മാസം കൂടുമ്പം 3000 രൂപ അടയ്ക്കണം. ഇതാണ് ഒരു വർഷത്തേക്ക് അവർ പറയുന്നത്. അപ്പം എവിടെയാണെന്ന് കൺഫേം ആയിട്ടില്ല. ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ അവിടെ ആയാലും ഗവൺമെൻറ് സ്കൂളിലായാലും അവിടെ LKG UKG പുറത്തുനിന്നാണ് ബുക്ക് എടുക്കുന്നത്. അതുപോലെ കമ്പ്യൂട്ടർ ഉണ്ട്, ഇവിടെയുണ്ട് കമ്പ്യൂട്ടർ ഉണ്ട്. LKG UKG തന്നെ ഇപ്പോൾ ഹിന്ദിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ടിടത്തും ഉണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട്. അപ്പം അവിടെയും ഫീസ് കൊടുക്കണം, ഇവിടെയും ഫീസ് കൊടുക്കണം. അതാണ് അവിടുത്തെ അത്രയില്ല. ഗവൺമെൻറ്റിൽ 15 രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ 15 രൂപയാണ് അഡ്മിഷൻ ഫീസായിട്ട്, ഒരു ഫീസായിട്ട് അവർ വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഫീസ് കാര്യങ്ങളൊന്നും, അവിടെ ബുക്കിന്, യൂണിഫോമിന്, പിന്നെ എക്സ്ട്രാ ഇത് എന്താ അവർ പറഞ്ഞത്, കമ്പ്യൂട്ടറിനും ഇതിനും ഹിന്ദി പഠിപ്പിക്കുന്നതിനും അത്ര, പിന്നെ ബുക്കിനും ഇത്രയാണ് പറഞ്ഞത്. മന്ത്ലി പിന്നെ വണ്ടിക്ക് പൈസ ഉണ്ട്, ബസ്, സ്കൂൾ ബസ്സുണ്ട്. അതിനെങ്ങനെ പോയാലും ഒരു 1000 1500-ൻ്റെ ഉള്ളിലാകും. ഈ റൂട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെയാണ് എന്താണെന്ന് കൺഫേം ആയിട്ടില്ല. അയ്യോ, സ്കൂളിൽ ഞാൻ ഇങ്ങനെ സ്കൂളിൽ യൂണിഫോം ഇട്ട് പിള്ളേർ കാണുമ്പോൾ ഞാൻ അമ്പുട്ടീനെയാണ് പെട്ടെന്ന് മൈൻഡിൽ ഓർത്തത്. ജൂൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളും ഇനി ഇതേപോലെ സ്കൂളിൽ യൂണിഫോമൊക്കെ ഇട്ട് അപ്പോൾ വലിയ കുട്ടിയായി. ഇത്ര പെട്ടെന്നാണ് അറിയോ വർഷം പോയത്. ഞാൻ ഇങ്ങനെ അവളോട് ഇങ്ങനെ പറയുന്നു സ്കൂളിൽ പോകണം, പഠിക്കണം എന്നൊക്കെ. പിന്നെ ട്യൂഷന് പറ്റും പോലെ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ട് CBSE ആണെന്നുണ്ടെങ്കിൽ ട്യൂഷൻ വിടും. ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പം അങ്ങനെയൊക്കെയാണ്. എന്താണെന്ന് തീരുമാനിച്ചില്ല. ഇന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു അന്നെ സ്കൂളിൽ ചേർത്താൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു. ഇപ്പം എവിടെയായാലും ഈ സ്റ്റാർട്ടിങ് ഇപ്പം ഗവൺമെൻറ്റിലാണെങ്കിലും ഇന്ന് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് വരാം എന്ന് പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ ജൂണിൽ തൊട്ട് വരാമെന്ന് പറഞ്ഞു. അഡ്മിഷൻ ജൂൺ മാർച്ച് പകുതി വരെ ഉണ്ടാകും. അത് കഴിഞ്ഞ ശേഷം പിന്നെ ജൂണിലായിരിക്കും, സ്കൂൾ തുറന്ന സമയത്തായിരിക്കും. അപ്പം ഇതൊക്കെയാണ് അവളെ സ്കൂൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ. അപ്പം ഒന്ന് ഫൈനലാക്കണം എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട്. പിന്നെ ഇവിടെ അച്ഛനും അമ്മയും അങ്ങ് കൊണ്ടാന്ന് പറഞ്ഞു, അങ്ങ് അവിടെ ചേർത്താന്ന് പറയുന്നുണ്ടായിരുന്നു. അവർ നോക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട്. അപ്പം എനിക്കൊരു ഇത്, ഇനി അവൾക്ക് മനസ്സിൽ വല്ലതും തോന്നും, ഒരാളിവിടെ ഒരാളവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവൾക്ക് വല്ല, രണ്ടുപേരും അത്യാവശ്യം വലിയ കുട്ടിയായ അറിവ് വെച്ച ശേഷമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അമ്മൂമ്മേൻ്റെ അടുത്ത് പോയി നിന്ന് പഠിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഇപ്പം അങ്ങനെ എനിക്ക് വേണമെന്നുണ്ട് വേണ്ടാന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ്. ഇവിടെ അച്ഛൻ ഇടയ്ക്ക് വരുമ്പോൾ വരുമ്പോൾ പറയും, വീട്ടിൽ വരുമ്പോൾ ഇവിടുത്തെ സ്കൂളിൽ ചേർത്താം എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. പിന്നെ അവൾക്ക് അവിടെ ആരുമില്ല. ഇപ്പം അനുമോളാണെങ്കിലും സ്കൂളിൽ പോകും, അമ്മയും അച്ഛനും ഇപ്പം ഉണ്ണിയുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ണിയെങ്കിലും ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല. ഇപ്പം അച്ഛനും അമ്മ അതേ ഉണ്ടാവില്ല. പിന്നെ അവൾക്ക് അവിടെ പോകുമ്പോൾ സ്വർഗ്ഗരാജ്യമാണ്, അതാണ് വേറെ കാര്യം. സൈക്കിളായാലും സൈക്കിളുണ്ട്, മുറ്റത്തൊന്നും ഇറക്കൂല, അതാണ് വേറെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. മുറ്റത്തേക്കൊന്നും അവളങ്ങനെ ഇറങ്ങത്തില്ല. ഇവിടുത്തെ ഇറങ്ങുന്ന പോലെ അവിടെ ഇറങ്ങത്തില്ല. അകത്തിരുന്ന് സൈക്കിൾ ഓട്ടി കണ്ട് കളിക്കും. സൈക്കിളാണ് ഇപ്പോൾ അത്യാവശ്യം അവൾക്ക് വേണ്ടത്. കുറേ ദിവസം കൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ബർത്ത്ഡേക്ക് വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും സൈക്കിളുണ്ട്. അവിടെ വീട്ടിലത്തെ സൈക്കിൾ അവിടെ ആയിപ്പോയി. അത് അവിടെ നിന്ന് വരുമ്പോൾ പിള്ളേരെല്ലാവരും കണ്ണനും ശ്രീക്കുട്ടിയും അമ്പൂട്ടിയും നന്ദൂട്ടിയൊക്കെ അവർക്ക് വേണ്ടിയിട്ട് അവിടെ അച്ഛൻ വാങ്ങി വെച്ചത്. പിന്നെ ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിക്കുന്നു ഇങ്ങനെ. അപ്പം ആൾ വരും, വരുമ്പോൾ പറയാം നാളെ നമുക്ക് സ്കൂളിൽ പോവാം എന്ന് പറയുന്നത്. രാവിലെ ചോദിച്ചപ്പോൾ വേണ്ട, എനിക്ക് സ്കൂളിലൊന്നും പോകണ്ട, അംഗനവാടി പോകാനേ മടിയാണ്. പിന്നെ കരഞ്ഞും കൊണ്ടാണ് അംഗനവാടി പോയത്. ചില ദിവസങ്ങൾ മടിയാണ്. അവൾ രണ്ട് വയസ്സിൽ പോകാൻ തുടങ്ങി. അപ്പം അംഗനവാടി ഇവിടെയായിരുന്നു കേട്ടോ. 2 വയസ്സിൽ പോകാൻ തുടങ്ങിയതാണ് അംഗനവാടിയിൽ. ഇപ്പം ഈ ജൂൺ ആകുമ്പോഴത്തേക്ക് അവൾക്ക് 4 വയസ്സ് കംപ്ലീറ്റ് ആവും. 4 വയസ്സ് സ്റ്റാർട്ട് ചെയ്യും, 3 വയസ്സ് കംപ്ലീറ്റ് ആവും. അപ്പം നന്ദൂട്ടിക്കും അതുപോലെ തന്നെ. നന്ദൂട്ടി മെയ്യിൽ, ഇവള് ജൂണിൽ. കറക്റ്റാണ്. നന്ദൂട്ടി മെയ് 26, ഇവള് ജൂൺ 20. അപ്പം ആ സ്കൂൾ തുടങ്ങുന്ന സമയം ഏജൊക്കെ കറക്റ്റായിരിക്കാം. അപ്പം എന്താ ചെയ്യണ്ടേ? ഈ തവണ ചേർത്തണോ അടുത്ത തവണ ചേർത്തണോ? ഇപ്പോഴും ഒന്നിങ്ങനെ ഒരു ഇതായിട്ടില്ല, എന്ത് ചെയ്യണം. എനിക്കാണല്ലോ അവളിപ്പോൾ കുഞ്ഞു കുട്ടിയല്ലേ, എപ്പോഴും ആ ഒരു ചെറിയ കുട്ടിയെന്നാണ് എൻ്റെ മൈൻഡിലിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ സ്കൂളിൽ ചേർത്തണ കാര്യം. എന്തായാലും നോക്കാം, ഒരു ഫൈനൽ തീരുമാനം എന്തായാലും അറിയാം. നമുക്ക് നാളെ മുതൽ സ്കൂളിൽ പോവാ. സ്കൂളിൽ പോവാ. എന്താ ഇനി അംഗനവാടി പോകണ്ട, മക്കളെ സ്കൂളിൽ ചേർത്താം. ഒക്കെ ഏത് സ്കൂളിൽ പോകണം? ആദ്യം പോണോ സ്കൂളിൽ പോകണോ, അവിടെ അവിടെ കേശുവൊക്കെ പോണോ സ്കൂളിൽ പോകണോ? വാ സ്കൂളിൽ പോവാ, വലിയ കുട്ടിയായില്ലേ, സ്കൂളിൽ പോവാ. വാ, അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. ആ ബ്രെഡൊക്കെ കഴിത്തരാം. വാ സ്കൂളിൽ പോവാ. നന്ദുവിൻ്റെ കൈമിലെ കുരു കാണിച്ചു കൊടുക്കും ഗൈസ്. അവളെ കയ്യിലൊരു കുരു ഉണ്ടായിട്ടുണ്ട് ഗൈസ്, കണ്ടോ? അതിൻ്റെ മുകളിലാണ് 2 ദിവസം അത് പഴുത്ത് നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലാണ് 2 ദിവസം. ഒരാളത് അവിടെ പഠിക്കുകയാണ്. പഠിക്കുകയാണോ നന്ദുട്ടി? സ്റ്റാർ. അതെന്താ? സ്ക്വയർ, സർക്കിൾ, ട്രയാങ്കിൾ. ഇനി ചോദിച്ചുകൊണ്ടിരിക്കും ഗൈസ്. അപ്പോൾ ഇവിടെ രണ്ടുപേരും കൂടെ ഭയങ്കര പഠിത്തമാണ്. അപ്പം ഇനി ഡൗട്ട് കാര്യങ്ങളൊക്കെ ഓരോന്ന് ചോദിച്ചു തുടങ്ങും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് സ്കൂൾ അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്കൂൾ അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഓ, കൈ തട്ടിപ്പോയി. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ ബൈ. നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് പറയണം, ഏത് സ്കൂളിൽ ചേർത്തണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.